നമുക്ക് ആദർശിന്റെ നയനയുടെ നാളത്തെ നല്ലൊരു വിശേഷം കേട്ടാലോ? അങ്ങനെ നാളത്തെ വിശേഷത്തില് അനി നന്ദുവിനെ ഫോൺ ചെയ്യുവാണ്. കാരണം അനിയുടെ മനസ്സിന് വല്ലാത്തൊരു വിഷമായിരുന്നു. അനാമിക ഇത്ര പെട്ടെന്ന് തിരികെ വരുമെന്ന് അനി സ്വപ്നത്തിൽ പോലും പ്രതീക്ഷയായിരുന്നില്ലല്ലോ. അവൾ പോയിട്ടുണ്ടെങ്കിൽ രക്ഷപ്പെട്ടല്ലോ എന്ന് കരുതിയിരിക്കുവാണ്. ആ സമയത്താണ് അനാമികയുടെ വരവ്. അതൊട്ടും അനിക്കങ്ങോട്ട് ഉൾക്കൊള്ളാൻ സാധിച്ചിട്ടുണ്ടായിരുന്നില്ല. പിന്നീട് അനി നന്ദുവിനെ വിളിക്കുക, അവളോടൊന്ന് സംസാരിക്കണം തോന്നി വിളിക്കുകയാണ്. ആ സമയത്ത് നന്ദു എന്ത് ചെയ്യാണ്, കോള് കണ്ടു. പക്ഷെ നന്ദു കോൾ എടുക്കാൻ തയ്യാറായില്ല. വീണ്ടും അനി രണ്ടു മൂന്ന് വട്ടം കൂടെ വിളിച്ചു. കോൾ എടുക്കാതെ വന്നു കഴിഞ്ഞപ്പോഴത്തേനും അനി മെസ്സേജ് അയച്ചു, നന്ദു പ്ലീസ് എന്റെ കോളൊന്ന് എടുക്കാനായിട്ട് പറയാണ്. അപ്പം നന്ദുവിന് എന്ത് ചെയ്യണം നടത്തില്ല. ഒന്നാമത്തെ കാര്യം വീട്ടിലാ, ഇനിയിപ്പോ കോൾ എടുത്ത് സംസാരിക്കുന്ന കണ്ടിട്ടുണ്ടെങ്കിൽ അത് മതി വീട്ടിൽ പ്രശ്നമാവാനായിട്ട്. അതുകൊണ്ട് പിന്നെ നന്ദു എന്ത് ചെയ്യണം, മനഃപൂർവ്വം ആ കോളും കൂടെ അവോയ്ഡ് ചെയ്തു. അനിക്കാണെങ്കിൽ ഭയങ്കര വിഷമമായിപ്പോയി. കാരണം ഇത്രയെങ്കിലും ആയിട്ട് ഒരു തവണയെങ്കിലും നന്ദു കോൾ എടുക്കുമെന്ന് പ്രതീക്ഷിച്ചു. ഈ സമയത്ത് നന്ദുവിന് നല്ല വിഷമമുണ്ടായിരുന്നു. കാരണം നന്ദു പുറമെ എത്ര എതിർപ്പ് അഭിനയിച്ചാലും നന്ദുവിന്റെ ഉള്ളിന്റെ ഉള്ളില് ഇപ്പോഴും അനി തന്നെയാണ്. അതുകൊണ്ടാണല്ലോ അവരുടെ കല്യാണത്തിന്റെ സമയത്ത് തന്നെ നന്ദു ആത്മഹത്യക്ക് ശ്രമിച്ചേ. പിന്നീട് നന്ദു അനിയുടെ ഒരു ഫോട്ടോ എടുക്കുകയാണ്. അപ്പം ആ ഫോട്ടോയിലേക്ക് തന്നെ ഇങ്ങനെ നോക്കുകയാണ്. അനിയുടെ മനസ്സൊക്കെ നന്ദുവിന് നന്നായിട്ട് അറിയായിരുന്നു. അങ്ങനെ നോക്കിക്കൊണ്ടിരിക്കണ സമയത്ത് നന്ദുവിന്റെ മനസ്സിലേക്ക് പല പല ചിത്രങ്ങളും വരുവാണ്. താൻ ആദ്യമായിട്ട് അനിയെ കണ്ടത് മുതലുള്ള, ശരിക്കും പറഞ്ഞാല് പാവമുണ്ട് അവന്റെ കാര്യം. ഇത്രയൊക്കെ മാത്രം താൻ അവനെ അവോയ്ഡ് ചെയ്തിട്ടും അവന് തന്നെ വിട്ടിട്ട് പോകാനായിട്ട് കൂട്ടാക്കുന്നില്ല. അത് മാത്രമല്ല, അനാമിക എത്ര വലിയൊരു ഫ്രോഡാന്നുള്ള കാര്യം തനിക്ക് അറിയാവുന്ന കാര്യമാണ്. പക്ഷേങ്കിൽ എന്ത് ചെയ്യാൻ പറ്റും, അവരുടെ രണ്ടുപേരും കല്യാണം കഴിഞ്ഞാണ്. ഇനിയിപ്പൊ തന്റെ ജീവിതത്തിൽ എന്താണോ ഒരു പുരുഷനുണ്ടാകാൻ പോകുന്നില്ല. പക്ഷെ തനിക്കൊരിക്കലും അനിയെ തന്റെ ജീവിതത്തിലേക്ക് കൂട്ടിക്കൊണ്ടുവരാൻ പറ്റില്ലല്ലോ. അങ്ങനെയൊക്കെ ഓർത്തോണ്ട് നന്ദു എന്ത് ചെയ്യാണ്, ആ ഫോട്ടോയിലേക്ക് നോക്കി ഇങ്ങനെ ഇരിക്കുകയാണ്. ആ സമയത്ത് കനക വന്നേ. പക്ഷെ കനക വന്നതൊന്നും നന്ദു കണ്ടില്ല. നന്ദു ആ ഫോണിനകത്ത് തന്നെ ഇങ്ങനെ മുഴുകിയിരിക്കും. ആ ഫോ ഫോണിനകത്ത് ഫോട്ടോയ്ക്കകത്ത് തന്നെ ഇങ്ങനെ മുഴുകിയിരിക്കുകയാണ്. പെട്ടെന്ന് കനക വന്നിട്ട് ഇങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പോഴത്തേനും നന്ദു ഭയങ്കര കാര്യമായിട്ട് എന്തോ നോക്കുന്നു. അങ്ങനെ നോക്കിക്കഴിഞ്ഞപ്പം അനിയുടെ ഫോട്ടോ പെട്ടെന്ന് കനക ആ ഫോൺ അങ്ങോട്ട് പിടിച്ചു വാങ്ങി. ഒരു നിമിഷം നന്ദു ഞെട്ടിപ്പോയി. ഓഹോ, അപ്പൊ ഇവിടെ മാറി വന്നിരുന്ന നീ ഇതാ പരിപാടിയില്ലേ, ഹേ അവന്റെ ഫോട്ടോയെ നോക്കി നീ നോക്കിയിരിക്കുവായിരുന്നല്ലേ എന്നൊക്കെ ചോദിച്ചുകൊണ്ട് ദേഷ്യപ്പെടുവാണ്. അല്ലമ്മ, അത് പിന്നെ ഞാന് വേണ്ട, എനിക്കെല്ലാം മനസ്സിലാവുന്നുണ്ടെന്ന് പറയണം. ഉം അപ്പൊ നിന്റെ മനസ്സിലിരിപ്പ് ഇതായിരുന്നില്ലേ, അപ്പൊ നീ ഞങ്ങളോടെല്ലാം കള്ളം പറയുമായിരുന്നല്ലേ എന്ന് ചോദിക്കും. അല്ലമ്മേ, അത് പിന്നെ ഞാൻ സത്യം പറ, അവൻ നിന്നെ ഇപ്പൊ വിളിച്ചോന്ന് ചോദിക്കാം. ഇല്ലമ്മേ, ഇല്ലാന്ന് പറയണം. വെറുതെ എന്റെ കള്ളത്തരം പറയണ്ട നന്ദു എന്ന് പറയണം. നന്ദു പറഞ്ഞു, അമ്മേ അനി വിളിച്ചാലും ഞാൻ എടുക്കില്ല എന്ന് പറയണം. കനക പറഞ്ഞു, മോളെ നിനക്കറിയാലോ ഇനിയിപ്പം ആ അനാമികയുടെ സ്വഭാവം എത്ര വലിയ മോശമാന്ന് പറഞ്ഞാലും ഒരിക്കലും നീയും അനിയും തമ്മിൽ ഒന്നാവാൻ പാടില്ല. അങ്ങനെ എന്തെങ്കിലും സംഭവിച്ചിട്ടുണ്ടെങ്കിൽ അത് നിന്റെ ചേച്ചിമാരുടെ ജീവിതത്തെ ബാധിക്കുന്ന കാര്യമാണ്. ഒരിക്കലും ഞങ്ങൾ അതിനെ സമ്മതിക്കില്ല എന്ന് പറയാം. നന്ദു പറഞ്ഞേ, അങ്ങനെയൊന്നും ഞാൻ പോയില്ല എന്ന് പറയണം. കനക പറഞ്ഞു, എനിക്കറിയാം നിന്റെ മനസ്സെന്താന്ന്, നീ എത്രമാത്രം അവനെ ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് അറിയാം. ഒരു പക്ഷെ ഞങ്ങളോടൊക്കെ കള്ളത്തരം പറയുന്നതായിരിക്കും. നിന്റെ മനസ്സിൽ അവനോടുള്ള സ്നേഹം എത്രയാന്ന് ഞങ്ങൾക്കറിയാന്ന് പറയണം. അത് മാത്രമല്ല കനകയുടെ നെഞ്ചിലാത്തൊരു നീറ്റല്. കാരണം പുരോഹിതൻ പറഞ്ഞ കാര്യം നന്ദു അനിയും തമ്മിൽ ഒന്നാകുന്ന, ഇങ്ങനെ പോയിട്ടാണെ മിക്കവാറും അതിനുള്ള ചാൻസ് ഉണ്ട്. അവളുടെ ജീവിതത്തിലൊരു പുരുഷനുണ്ടെങ്കിൽ അത് അനിയായിരിക്കും എന്ന് പറയുകയും ചെയ്തു. അവള് സ്നേഹിക്കുന്ന പുരുഷനായിരിക്കുന്നു. ദൈവമേ, ഇനി അങ്ങനെയെങ്കിലും ഒക്കെ ആണോ സംഭവിക്കാൻ പോകുന്നത്? അതൊക്കെ ഓർത്തിട്ട് കനകയുടെ സമാധാനം നഷ്ടപ്പെടുവാണ്. കനക പറഞ്ഞു, ദേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, മേലാല് ഇനിയിപ്പോ അവൻ വിളിക്കുമ്പോ കോൾ എടുക്കാനോ അല്ലെങ്കിൽ സംസാരിക്കാനോ അവനെ കാണാനോ പോയേക്കരുത്. അത് കേട്ടപ്പോ നന്ദു പറഞ്ഞു, അമ്മ ഞാൻ പറഞ്ഞല്ലോ എന്ന് പറയണ എന്ന് പറഞ്ഞിട്ട് നന്ദു അങ്ങോട്ട് കയറി പോവാണ്. കനകയ്ക്ക് ഭയങ്കര ടെൻഷനായി. പിന്നീട് കനക നേരെ ഗോവിന്ദന്റെ അടുത്തേക്ക് ചെല്ലുവാണ്. ചെന്നിട്ട് പറഞ്ഞു, ഗോവിന്ദേട്ടാ എനിക്കിപ്പോ ഒരു സമാധാനം ഇല്ലെന്ന് പറയണ. അതെന്താ കനക നീ അങ്ങനെ പറഞ്ഞേ? എങ്ങനെ സമാധാനിക്കൂന്ന് പറ. നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയാന്നാ തോന്നിയെന്ന് പറയണ. അതെന്താ, എന്ത് ചെയ്യാനാന്ന് പറ. ഞാൻ ചെന്ന് കഴിഞ്ഞപ്പത്തേനും അവള് ഫോണിനകത്ത് അവന്റെ ഫോട്ടോയെ നോക്കിക്കൊണ്ടിരിക്കുക. അവൾ ഈ ലോകത്തെ അല്ലെന്ന് തോന്നേ. നമ്മളോടൊക്കെ അവൾ ഇങ്ങനെ പറഞ്ഞാലും അവളുടെ മനസ്സിന്റെ ഉള്ളിൽ അത് തന്നെയാ. എനിക്ക് വല്ലാത്ത ടെൻഷൻ തോന്നുന്നുണ്ട്. ഇതെങ്ങാനും അനന്തപുരിയിലുള്ളവർ അറിഞ്ഞിട്ടുണ്ടെങ്കിലോ? അങ്ങനെയൊന്നും സംഭവിക്കില്ല, നീ ധൈര്യമായിട്ടിരിക്കുക. നന്ദു എന്തായാലും അങ്ങനെയും ചെയ്യാൻ പോകുന്നില്ലെന്ന് പറയണം എന്നും പറഞ്ഞുകൊണ്ട് കനകയെ ഗോവിന്ദനെ സമാധാനിപ്പിക്കുകയാണ്. ആ സമയത്താണെങ്കിൽ ഭയങ്കര ദേഷ്യമായിരുന്നു ദേവയാനിക്ക്. മറ്റൊന്നുമല്ല, അനാമിയെ കാണുമ്പോ കാണുമ്പോ കട്ടക്കലിപ്പ. അവള് പാലിൽ വിഷം കലർത്തി നവ്യയെ നവ്യയുടെ വയറ്റി വളർന്ന കുഞ്ഞിനെ ഇല്ലാതാക്കാൻ ശ്രമിച്ചു. എന്നിട്ട് അത് കുടിച്ചിട്ട് തനിക്ക് ഇങ്ങനെയായി. എന്നിട്ട് അവള് വലിയ ആളും കളിച്ചിപ്പോ ഇവിടെ വന്ന് നിൽക്കുന്നു. ആ ഒരു ചിന്തയായിരുന്നു മനസ്സ് നിറയെ ഉണ്ടായിരുന്നേ. അവളെ അങ്ങനെ വിട്ടിട്ട് കാര്യമില്ല. അവൾ ഇവിടുന്ന് അവസാനം ഓടണം. അനന്തപുരിന്ന് സഹിയായിട്ട് അവൾ ഓടണം. ഒരു കാരണവശാലും അവൾക്ക് ഇവിടെ പിടിച്ചു വയ്ക്കാൻ പാടില്ല. അവൾക്കൊരു കാരണവശാലും ഇവിടെ ഒരു പിടിച്ചു നിൽപ്പുണ്ടാകാനും പാടില്ല. ആരും അവളെ സ്നേഹിക്കരുത്. പുഴുത്ത പട്ടിയുടെ സ്ഥാനം പോലും അവൾക്ക് കിട്ടരുത് എന്നൊക്കെയായിരുന്നു ദേവേനയുടെ മനസ്സറിയാം. ദേവേന ഒരാളെ വെറുക്കാൻ തുടങ്ങിയിട്ടുണ്ടെങ്കിൽ പിന്നെ അങ്ങോട്ട് വെറുപ്പ് തന്നെയായിരിക്കും അവരോട്. കണ്ണെടുത്ത് അവരെ കണ്ടുകൂടാ. അപ്പോഴേക്കുമാണ് ജലജ അങ്ങോട്ടേക്ക് വരുന്നേ. ജലജ വന്നിട്ട് ചോദിച്ചു, അല്ല ഏട്ടത്തേക്ക് എന്താ ഇപ്പൊ പണ്ടത്തെ പോലെ അനാമികമോളോട് അത്ര സ്നേഹവും കാര്യങ്ങളൊന്നും ഇല്ലല്ലേ എന്ന് ചോദിക്കുകയാണ്. ഇത് കേട്ട് കഴിഞ്ഞപ്പോഴത്തേനും ദേവേന ചോദിച്ചു, ഞാൻ എന്തിനാ അവളെ സ്നേഹിക്കണേ, എനിക്ക് എന്റെ മരുമോളുണ്ടല്ലോ എന്ന് പറയാ. അല്ല ഇങ്ങനെയൊന്നും ആയിരുന്നല്ലോ വന്ന സമയത്ത് ഏട്ടത്തേക്ക് ഭയങ്കര കാര്യമായിരുന്നല്ലോ അനാമികനെന്ന് പറയാ. ഉം അന്നങ്ങനെ കാര്യമൊക്കെ ആയിരുന്നു, പക്ഷെ ഇപ്പോഴങ്ങനെ ഇല്ലാന്ന് പറയണം. ഓരോരുത്തരുടെ സ്വഭാവം നമ്മൾ പതുക്കെയല്ലേ പഠിച്ചു വരുന്നേ, ആദ്യം ഒന്നും നമുക്ക് മനസ്സിലാവില്ല. ഉം ചില സമയത്ത് ചിലരുടെയൊക്കെ സ്വഭാവം മനസ്സിലായി കഴിയുമ്പോഴാ പിന്നെ നമ്മൾ അവരിൽ നിന്ന് അകലുന്നേന്ന് പറയണം. അത് കേട്ട് കഴിഞ്ഞപ്പോ ജലജ പറഞ്ഞു, അവൾക്കിപ്പോ എന്താ കുഴപ്പമിരിക്കുന്നേ, ഞാൻ നോക്കിയിട്ട് അവള് നല്ല മിടിക്കാന്ന് പറയണം. പിന്നെ അനിയുടെ സ്വഭാവം വെച്ച് എന്താണെങ്കിലും അനാമികോളിവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടല്ലോ, അത് തന്നെ ഒരു ഭാഗ്യം. അനിയിപ്പോഴും ആ നന്ദു എന്ന് പറയുന്ന പെണ്ണിന്റെ പുറകെ അല്ലേന്ന് ചോദിക്കുക. അത് കേട്ടപ്പോ ദേവേനെ പറഞ്ഞു, ജലജ അല്ലെങ്കിൽ തന്നെ ഞാൻ പെരുത്തിരിക്കുക, വെറുതെ ഓരോന്നും പറഞ്ഞ് എൻ്റെ അടുത്തേക്ക് വന്നേക്കരുത് കേട്ടോ. നീ കാര്യം അറിയാൻ സംസാരിക്കരുത്. ഞാൻ എല്ലാവരെയും മനസ്സിലാക്കിയിട്ടുണ്ട്. എനിക്കിപ്പം അനിയുടെ ജീവിതത്തെക്കുറിച്ച് ഓർത്തിട്ടോ വിഷമമുള്ളൂ. പിന്നെ നിനക്ക് പിന്നെ എന്താന്ന് വെച്ചാൽ ഇതുപോലെയുള്ളതെങ്കിലല്ലേ പിടിക്കുള്ളൂ. നീയും അനാമികേനെ എല്ലാം ഒരു വണ്ടിക്കേനെ അടിക്കാന്നൊക്കെ പറയണം. എന്താ എടുത്ത് ഈ പറയണേന്ന് ചോദിക്കണം. ദേ കൂടുതൽ എന്നെ കൊണ്ടൊന്നും പറയിപ്പിക്കണമെന്നും പറഞ്ഞുകൊണ്ട് ദേഷ്യപ്പെട്ട് അങ്ങോട്ടേക്ക് പോവാണ്.
ആ സമയത്ത് ജലജ ആലോചിച്ചു, ഏ ഇതെന്താ കാര്യം? ആ മിക്കവാറും മറ്റേ പ്രശ്നങ്ങളൊക്കെ തന്നെയായിരിക്കും സ്വർണത്തിന്റെ കാര്യങ്ങളും. അത് മാത്രമല്ല അനാമികയുടെ സ്വഭാവം ഇത്തിരി പോക്കാന്നുള്ള കാര്യം ജലജ അറിഞ്ഞിട്ടുണ്ട്. പിന്നീട് ജലജ നേരെ അബീരുടെ അടുത്തേക്ക് ചെല്ലുവാണ്. അബീരുടെ അടുത്ത് ചെന്നിട്ട് പറഞ്ഞു, എടാ ആകെപ്പാടെ ഇപ്പൊ അവയില് പരുവത്തിലാ ഈ കുടുംബത്തിലെ കാര്യങ്ങളൊക്കെ പോയിക്കൊണ്ടിരിക്കുന്നു പറയണം. എന്താമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല, മുമ്പ് അനാമികനെ ഭയങ്കര പ്രാണന് തുല്യ സ്നേഹമായിരുന്നല്ലോ ഏട്ടത്തിക്ക്, ഇപ്പൊ കണ്ണെടുത്താ കാണത്തില്ലാന്ന് തോന്നേ. അനാമികയുടെ കാര്യം പറയുമ്പം തന്നെ ദേഷ്യമെന്ന് പറയണം. അപ്പോഴേക്കും അബി പറഞ്ഞു, ദേ അമ്മേ ഒരു കാര്യം ഞാൻ പറഞ്ഞേക്കാം, നമ്മളായിട്ട് ഇനിയിപ്പോ അതിനകത്ത് തലയിടാൻ പോണ്ടെന്ന് പറയണം. നിനക്കെന്താടാ ഈയിടെയായിട്ടൊരു പേടി പോലെ? ഞാൻ ഈയിടെയായിട്ട് ശ്രദ്ധിക്കുന്നുണ്ട്, നീ ആ ചന്തുമോളെ കൊഞ്ചിക്കുന്ന ഇതൊക്കെ ഭയങ്കര സ്നേഹമാണല്ലോ ഇപ്പം, എന്താ കാര്യം നിൽക്കും. ദേ അമ്മേ, ഞാൻ അതിനുള്ള ഉത്തരവൊക്കെ നേരത്തെ തന്നെ പറഞ്ഞ, ഇനിയിപ്പൊ അമ്മ അതിനെക്കുറിച്ചൊന്നും ചോദിക്കണ്ടെന്ന് പറയണം. അപ്പോഴേക്കുമാണ് അനാമിക അങ്ങോട്ടേക്ക് വരുന്നത്. അനാമിക വന്നപ്പം ജലജ അനാമികനെ അങ്ങോട്ട് വിളിച്ചു. മാക്സിമം എരിപൊരി കയറ്റി കൊടുക്കാൻ പറ്റിയ അവസരമാണല്ലോ. പിന്നീട് അനാമികയെ വിളിച്ചിട്ട് പറഞ്ഞു, അല്ല അനാമികയെ, നീയും നിന്റെ വല്യമ്മയും തമ്മിൽ എന്തെങ്കിലും പ്രശ്നമുണ്ടോ എന്ന് ചോദിക്കും. എന്ത് പ്രശ്നം? അല്ല, ഏട്ടത്തിക്ക് ഇപ്പം നിന്നെക്കുറിച്ച് പറയുമ്പോ അത്ര മതിപ്പും കാര്യങ്ങളൊന്നുമില്ല, എന്തോ ദേഷ്യമുള്ള പോലെ തോന്നുന്നു. അത് കേട്ട് കഴിഞ്ഞപ്പത്തേനും അനാമിക പറഞ്ഞു, എന്ത് ചെയ്യാനാ, ഏ ആ നയനയെന്ന് പറയുന്ന ഒരുത്തിയുണ്ടല്ലോ എല്ലാത്തിനും കുത്തിത്തിരിപ്പുണ്ടാക്കാനായിട്ട്. ഇപ്പൊ വല്യമ്മയുടെ വിചാരം ഞാനും എന്റെ വീട്ടുകാരും എന്തോ വലിയ തെറ്റ് ചെയ്യുന്ന, പക്ഷെ ഞങ്ങളൊരു തെറ്റും കാര്യങ്ങളൊന്നും ചെയ്തിട്ടില്ല എന്ന് പറയണം. പിന്നെ എന്റെ സ്വർണം എടുത്ത് അച്ഛൻ ആ സ്ഥലത്തിന് അഡ്വാൻസ് കൊടുത്തു, അതിനിപ്പോ എന്ത് ചെയ്യാൻ പറ്റും, അത് പിന്നെ ഞങ്ങൾക്ക് വേണ്ടി തന്നെയല്ലേ എന്നൊക്കെ ചോദിക്കുവാണ്. ആ സമയത്ത് അഭി പറഞ്ഞു, പറഞ്ഞിട്ട് കാര്യമില്ല, ഇവിടെ എല്ലാവരുടെ സ്വഭാവം നിനക്ക് അറിയാവുന്നല്ലേ എന്ന് ചോദിക്കും. അനാമിക പറഞ്ഞു, അതെനിക്ക് മനസ്സിലായതാ, അല്ലെങ്കിൽ തന്നെ അഭിയേട്ടൻ ഇവിടെ എന്തേലും വില തരുന്നുണ്ടോ? ഹും, അഭിയേട്ടന് കമ്പനിയുടെ ഒരു ബ്രാഞ്ചിന്റെ മേൽനോട്ടം തന്നു, ഇപ്പൊ അതുമില്ല. ഒന്നുമില്ലാതെ തേരാവാരാ നടക്കുന്ന അനിക്ക്, ആ നന്ദുവിന്റെ പിന്നാലെ നടക്കുന്ന അനിക്ക് പോലും മൂന്ന് ബ്രാഞ്ചിന്റെ മേൽനോട്ടമുണ്ട്. പിന്നെ ഏറ്റവും വലിയ തെറ്റ് ചെയ്ത ഒരാൾ ഇവിടെ ഉണ്ട്, ഈ പറയുന്ന വല്യമ്മയുടെ മോന് ആദർശേട്ടൻ. ആദർശേട്ടൻ ഇപ്പോഴും ആ എം ഡി സ്ഥാനത്ത് തന്നെ ഇരിക്കുന്നുണ്ടെന്ന് പറയാ. അത് കേട്ടപ്പോ അബിയുടെ മുഖമൊന്ന് മാറി. അബിയിലൊരു ഞെട്ടലുണ്ടായി, കാരണം താനാണ് പെരുങ്കാളൻ എന്നുള്ള കാര്യം ഇവൾക്കറിയില്ലല്ലോ. പിന്നീട് ജലജ പറഞ്ഞു, എന്റെ മോളെ അതൊന്നും ഇവിടെ ആർക്കും ഒരു പുത്തിരിയല്ല, ദേ ഞാനും എന്റെ മോനും ഒക്കെ തഴയപ്പെട്ട് കിടക്കുന്ന അതുകൊണ്ടാന്ന് പറയണ, ഞങ്ങളുടെ അവസ്ഥ കണ്ടോന്ന് പറയണ. ആ സമയത്ത് അനാമിക പറഞ്ഞു, ഇതിനൊക്കെ ഒരു മാറ്റം ഉണ്ടാവണം അപ്പച്ചി, ഒരു കാരണവശാലും വിട്ടുകൊടുക്കരുത്. അഭിയേട്ടന് കിട്ടേണ്ട സ്ഥാനമൊക്കെ അഭിയേട്ടന് കിട്ടണം. അല്ലെങ്കിൽ ഒരു കാര്യം ചെയ്യാൻ പറ, സ്വത്ത് ഭാഗം വെക്കാൻ പറ, അവനവന് കിട്ടണ്ട അവനവന് കിട്ടട്ടെ. അതാണ് അനാമികയുടെ അടുത്ത ലക്ഷ്യം. എത്രയും പെട്ടെന്ന് തന്നെ കാര്യങ്ങൾക്ക് തീരുമാനം ഉണ്ടാക്കണം, എങ്കിൽ മാത്രമേ തനിക്ക് ഇനി ഇവിടുന്ന് പോകുമ്പോൾ എന്തെങ്കിലും കൊണ്ടാൻ പറ്റുള്ളൂ. അതേ കാലം ഇവിടെ നിൽക്കാൻ പറ്റുമെന്ന് തോന്നില്ല. അതിനു മുമ്പ് തന്നെ കാര്യങ്ങളൊക്കെ നടത്തിയെടുക്കണം. ഈ സമയത്ത് ആ അഭി പറഞ്ഞു, അതൊരു നല്ല ഐഡിയ തന്നെയാ, പക്ഷേങ്കിൽ ഈ കാര്യം പറഞ്ഞുകൊണ്ട് ഞങ്ങൾ അങ്ങോട്ട് ചെന്നിട്ടുണ്ടെങ്കിൽ ഒന്നും നടക്കില്ല എന്ന് പറയാണ്. അപ്പോഴേക്കും ജലജ പറഞ്ഞു, മോളെ ഇതൊക്കെ മുമ്പ് ഞങ്ങളൊന്ന് പറഞ്ഞ, പക്ഷേങ്കിൽ അന്നൊക്കെ എല്ലാം സെറ്റ് ചെയ്ത് വന്നു കഴിഞ്ഞപ്പത്തിനും ആദർശം ഒന്നും സമ്മതിക്കാത്തേന്ന് പറയാം. അത് കേട്ട് കഴിഞ്ഞപ്പോ അനാമിക പറഞ്ഞു, അല്ലെങ്കിലും ആദർശേട്ടനെ ഇവിടെ എല്ലാവർക്കും ഭയങ്കര താല്പര്യമാണല്ലോ, അനന്തപുരിയുടെ കൊച്ചുമോനായതുകൊണ്ടായിരിക്കും എന്ത് തെറ്റ് ചെയ്താലും ഒരു കുഴപ്പമില്ലാത്ത, അല്ലെങ്കിൽ ഇത്രയും വലിയൊരു തെറ്റ് ചെയ്തിട്ട് ഇപ്പോഴും എം ഡി സ്ഥാനത്ത് പിടിച്ചു നിർത്തുവോ? അപ്പോഴേക്കും ജലജ പറഞ്ഞു, അതാ പറഞ്ഞേ ഇവിടെ രണ്ട് രണ്ട് ന്യായമാന്ന് പറഞ്ഞേ, ഇരട്ട താപ്പ് നയം ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നേ. ഉം എന്റെ മോനും ഞാനും ഒക്കെ രണ്ടാം തരക്കാരാ, ഞങ്ങൾക്കൊന്നും ഒരു വിലയില്ലാന്ന് പറയണം. അത് കേട്ടപ്പോ അനാമിക പറഞ്ഞു, അങ്ങനെ ഒരു കാരണവശാൽ ആവരുത്, ദേ നിങ്ങൾ നന്നായിട്ട് ഫൈറ്റ് ചെയ്യണം, എന്റെ എന്ത് സപ്പോർട്ട് വേണം പറഞ്ഞാൽ മതി, ഞാൻ നിങ്ങളോടൊപ്പം കട്ട സപ്പോർട്ടുമായിട്ട് കൂടെ നിൽക്കുമെന്ന് പറയണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, നവ്യേച്ചിനെ കൂടെ നമ്മുടെ പക്ഷത്തേക്ക് ചേർക്കണമെന്ന് പറയണം. അത് കേട്ടപ്പോ ജലജ പറഞ്ഞു, അല്ല അതൊക്കെ ഞാൻ എന്താണല്ലോ അവളെ മയക്കെടുത്തോണ്ട് വരുന്നുണ്ടെന്ന് പറയണം. ഈ സമയം അനാമിക പറഞ്ഞു, എന്തായാലും പണ്ടത്തെ പോലെയല്ല, ഇപ്പം നവേശിക്ക് കുറെ മാറ്റങ്ങളും കാര്യങ്ങളൊക്കെ കണ്ടു തുടങ്ങിയിട്ടുണ്ട്, അതൊരു നല്ല കാര്യം തന്നെയാന്ന് പറയാണ്. അങ്ങനെ അവർ ചില തീരുമാനങ്ങളൊക്കെ എടുക്കുവാണ്. ഈ സമയത്ത് ദേവയാനിക്കാണെങ്കിൽ നല്ല കട്ടക്കലിപ്പായിരുന്നു. ദേവയാനി അങ്ങോട്ട് ചെല്ലുമ്പോഴത്തേനും ആദർശ് അവിടെ നിൽക്കുന്നുണ്ട്. പിന്നീട് ആദർശിന്റെ അടുത്തേക്ക് ദേവയാനി ചെല്ലുവാണ്. ദേവയാനി എന്നിട്ട് പറഞ്ഞു, ഹും അവൾ ഇങ്ങോട്ടേക്ക് വന്നേ രണ്ടും കൽപ്പിച്ചാന്ന് തോന്നേന്ന് പറയാണ്. അത് കേട്ട് കഴിഞ്ഞപ്പോ ആദർശ് ചോദിച്ചു, അതെന്താമ്മ അങ്ങനെ പറഞ്ഞേ? അല്ല അവളുടെ സ്വഭാവം അറിയാലോ, മിക്കവാറും അനിയുടെ ഉള്ള ജീവിതം കൂടെ തകർക്കാൻ വേണ്ടി വന്നായിരിക്കും. അങ്ങനെയാണ് ഞാൻ അവളെ വെറുതെ വിടത്തില്ല. എന്താണെങ്കിലും ഒരു കാര്യം ഞാൻ ഉറപ്പിച്ചു, അവളെ ഇവിടുന്ന് എങ്ങനെയും ഓടിക്കണം. അതിപ്പോ ഏത് വിധേനയാണ് ശരി, എല്ലാവരും അവളെ വെറുക്കണം. അവളെ ഇവിടെ എല്ലാവരും വെറുത്തിട്ട് ഇവളെ ഇവിടുന്ന് ഓടിച്ചു വിടണമെന്ന് പറയണം. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അതൊക്കെ പെട്ടെന്ന് നടക്കുന്ന കാര്യമാണോ? എന്തുകൊണ്ട് നടന്നുകൂടാ? ഒരു പുഴുത്ത പട്ടിയുടെ സ്ഥാനം പോലും അവൾക്ക് കിട്ടരുത്, ആ രീതി വേണം അവൾ ഇവിടുന്ന് പോവാനായിട്ടെന്ന് പറയണം. കാരണം ഇത്രയും വലിയ ദ്രോഹം ചെയ്തിട്ട് അവൾ വീണ്ടും ഇവിടെ പിടിച്ചു നിൽക്കുന്നുണ്ടെങ്കിൽ അവളുടെ തന്ത്രമാണത്. ആ തന്ത്രം നമ്മൾ പൊളിച്ചടുക്കി അവൾ ഇവിടുന്ന് പറഞ്ഞു വിടണമെന്ന് പറയണം. ഇതിന്റെ പേരിൽ ഇനി എന്ത് പ്രശ്നം ഉണ്ടായാലും ശരി, ഞാനൊരു കാര്യം തീരുമാനിച്ചു, ഇനിയിപ്പോ എന്തൊക്കെ കാണിച്ചിട്ടാണെങ്കിലും ശരി അവൾ ഇവിടുന്ന് ഓടിക്കൂന്ന് പറയണം. അപ്പോഴേക്കും ആദർശ് പറഞ്ഞു, അല്ല ഒരു കാലത്ത് അമ്മ അവളെ ഭയങ്കരമായിട്ട് സ്നേഹിച്ച് തലയെ കൊണ്ടുവന്നല്ലേ നിൽക്കും. അതെ അതെ ഞാൻ ചെയ്ത തെറ്റാ, പക്ഷെ അതിനേക്കാളും ഇരട്ടി ഇരട്ടിയായിട്ട് ഇപ്പൊ ഞാൻ അവളെ വെറുക്കുന്നുണ്ട്. കാരണം അവള് ചെയ്ത ചതി എനിക്കത് ഒരിക്കലും പൊറുക്കാൻ പറ്റില്ല എന്ന് പറയാണ്. അതുകൊണ്ട് ഇനി അവളെ ഒരിക്കലും ഞാൻ സ്നേഹിക്കാൻ പോകുന്നില്ല. അവളെ എത്രയും പെട്ടെന്ന് തന്നെ, അതിപ്പം എങ്ങനെയാണെങ്കിലും ശരി, മാനസികമായിട്ട് പീഡിപ്പിച്ചിട്ട് ഞാൻ അവളെ ഇവിടുന്ന് പുറത്താക്കുമെന്ന് പറയാണ്. എന്നിട്ടോ ഇനിയിപ്പൊ ഈ ദേവയാനിക്കൊരു വിശ്രമം ഉണ്ടാവുള്ളൂ എന്ന് പറയാണ്. ഇത് കേട്ടപ്പോ ആദർശ് പറഞ്ഞു, അത് പിന്നെ മുത്തശ്ശനും മുത്തശ്ശിയും അവരൊക്കെ എന്ത് പറഞ്ഞാലും എനിക്ക് കുഴപ്പമില്ല ആദർശേ, ഇനിയിപ്പം ഞാൻ നോക്കുന്നില്ല എന്ന് പറയണം എന്നും പറഞ്ഞിട്ട് ദേവയാനി അങ്ങോട്ട് കയറി പോവാ. ഈ സമയം ആദർശിന് ഒരു കാര്യം മനസ്സിലായി, അമ്മ ഇടഞ്ഞു, ഇനിയിപ്പോ ഒരു രക്ഷയില്ല. ദേവയാനി ഒരു കാര്യം തീരുമാനിച്ചാൽ തീരുമാനിച്ചു തന്നെയാണ്. ഇനിയിപ്പം അനാമികയുടെ കഷ്ടകാലമാണ് വരാൻ പോകുന്നത്. അപ്പൊ അതിന്റെ വിശേഷങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും കാത്തിരിക്കാം കേട്ടോ. അവസാനം അനാമിക ഒരു ഗത്യന്തരം ഇല്ലാതെ അനന്തപുരിയിൽ നിന്ന് ഓടേണ്ടതായിട്ട് വരും. അപ്പൊ എല്ലാവർക്കും ഒരിക്കൽ കൂടി ശുഭരാത്രി നേർന്നുകൊണ്ട് നിർത്തുന്നു.